പുല്ലാട് ആത്മാവ്കവലയിൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, welcome to SBC Private Limited Kerala. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല താലൂക്കിൽ പുല്ലാട് ആത്മാവ് കവല. ആത്മാവ് കവല ജംഗ്ഷനിൽ നിന്നും വള്ളിക്കാല റൂട്ടിൽ ഈ കാണുന്നത് 82 സെന്റ് വസ്തുവാണ്. വള്ളിക്കാല ജംഗ്ഷന് തൊട്ടടുത്തുള്ള ഈ പ്രോപ്പർട്ടി റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടാണ് വരുന്നത്. 82 സെന്റ് ഒന്നിച്ചെടുക്കുന്നവർക്ക് നല്ല രീതിയിൽ ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നുണ്ട്. സെന്റിന് 2 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത്. 5 സെന്റിന്റെ ചെറിയ പ്ലോട്ടുകളായിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചോ എടുക്കാൻ താല്പര്യമുള്ളവർ 9847081771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്ക്, ഇതുപോലുള്ള വസ്തുക്കളുടെ ഡീറ്റെയിൽസ് അറിയുവാൻ SBCയുടെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കാം.